Thrissur കലക്ട്രേറ്റിൽ ബോംബ് ഭീഷണി ഉണ്ടായതിനെ തുടർന്ന് ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തി. കേരള police ഇന്റെ കെ നയൻ ഡോഗ് സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. കലക്ട്രേറ്റ് വരാന്തയിലും മറ്റു ഭാഗങ്ങളിലുമായി അരമണിക്കൂറോളം പരിശോധന നടത്തിയെങ്കിലും ബോംബ് ഭീഷണിയില്ലെന്ന് ഡോഗ് സ്ക്വാഡ് സ്ഥിരീകരിച്ചു. ഇന്ന് പുലർച്ചെ നാല് മുപ്പതിനാണ് ആർ ഡി ഒയുടെ ഔദ്യോഗിക ഇമെയിലിലേക്ക് റാണ തഹാവൂർ എന്ന വ്യക്തിയുടെ പേര് ചേർത്ത മെയിൽ I ഡിയിൽ നിന്ന് ഉച്ചയോടെ കലക്ട്രേറ്റിൽ ബോംബ് വെക്കുമെന്ന ഭീഷണി സന്ദേശം ലഭിച്ചത്.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ആറു മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം സീറോ പെർസെന്റ് പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.